വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Kulukkallur ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള വീടിന്റെ താക്കോൽ ദാനവും നവീകരിച്ച EMS ഹാളിന്റെ ഉദ്ഘാടനവും മന്ത്രി MB Rajesh നിർവഹിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള വീടിന്റെ താക്കോൽ ദാനവും നവീകരിച്ച EMS ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു. മുളയങ്കാവ് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് ഭവന പദ്ധതിയിൽ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ആകെ അനുവദിച്ചത് 465 വീടാണ്. 126 എണ്ണം പൂർത്തിയാക്കി എന്നാണ് അറിയിച്ചത്. 309 എണ്ണത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ പറയുന്ന ഉറപ്പ്, അവശേഷിച്ച 309 വീടുകൾ കൂടി ഈ ഭരണസമിതിയുടെ കാലാവധിക്ക് മുമ്പ് പൂർത്തിയാവും. അതോടെ ലൈഫിൽ എല്ലാ ഗുണഭോക്താക്കൾക്കും വീട് കൊടുത്ത പഞ്ചായത്തായി കുലുക്കല്ലൂർ മാറുമെന്നതാണ്. ഇതൊരു അഭിമാനകരമായ നേട്ടമാണ്. ലൈഫ് ഭവന പദ്ധതി മാതൃകാപരമായി നടപ്പാക്കിയ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ ഞാൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹൃദ്യമായി അഭിനന്ദിക്കുന്നു.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷത വഹിച്ചു. LSGD assistant engineer RR പ്രിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A Shabira teacher, Kulukkallur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TK Ishaq, വികസനകാര്യ standing committee chairperson P Rajani, ക്ഷേമകാര്യ standing committee chairman MK Sreekumar, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Khadeeja, block panchayat മെമ്പർമാരായ PK Basheer master, MK Muhammad, Thasleema Ismail തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.